എൻ്റെ പേര് വിഷ്ണു, ഞാനൊരു ഹിന്ദുവാണ് അല്ലേ, ഞാനൊരു മലയാളിയാണ്, ഞാനൊരു കേരളത്തിൽ ജനിച്ച ഒരാളാണ്, ഞാൻ ബീഫ് കഴിക്കും. ഞാൻ ബീഫ് കഴിക്കും, എൻ്റെ ഫേവറേറ്റ് ഇപ്പോഴും ബീഫാ, ഞാൻ കഴിക്കും. ഇത് സെയിം സംഭവം kappal ഞാൻ പറഞ്ഞല്ലോ ഇന്റർനാഷണൽ വാട്ടറാണ്. അവിടെ നീ ബീഫോ പോർക്കോ ചിക്കനോ നീ എന്ത് വേണമെങ്കിലും കഴിച്ചോ, ആരും നിന്നെ ചോദ്യം ചെയ്യില്ല. അതാണ് റൂള്. എന്നാൽ ഇതേ ബീഫ് ഇപ്പൊ നമ്മളൊരു കപ്പലിൽ ചിലപ്പോൾ മൂന്നോ നാലോ മലയാളികളായിരിക്കും ഉള്ളത്.
ഓക്കെ.
നമ്മൾ ആ 4 മലയാളികളെ ചിലപ്പോൾ ബീഫ് കഴിക്കത്തുള്ളൂ, ബാക്കിയുള്ള നോർത്ത് ഇന്ത്യൻസ് ആയിരിക്കാം, അവർ കഴിക്കത്തില്ല. അപ്പൊ ഞങ്ങൾ ഈ മൂന്നോ നാലോ പേർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ബീഫ് ഉണ്ടാക്കും. എൻ്റെ ഒരു കപ്പലിൽ ഞാൻ ഇതേപോലെ ബീഫ് ഉണ്ടാക്കി വെച്ചു, ഇത് ഞങ്ങൾ കഴിക്കുക. ഞങ്ങൾ സൺഡേ സൺഡേ ബീഫ് ഉണ്ടാക്കും. കുക്കും ഉണ്ടാക്കൂല കേട്ടോ, ചീഫ് കുക്കും ബീഫ് കൈകൊണ്ട് തൊടില്ല. ഞങ്ങൾ തന്നെ സ്റ്റോർ റൂമിൽ നിന്ന് എടുത്ത് കട്ട് ചെയ്ത് ബീഫ് ഉണ്ടാക്കി സൺഡേ ഞങ്ങള് ഈവനിങ് ഞങ്ങൾ ബീഫും കാര്യങ്ങളൊക്കെ കഴിക്കും. ഇതിന്റെ കൂടെ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? നിന്റെ പേര് വിഷ്ണു, നീ ഒരു ഹിന്ദു, നീ പിന്നെ എങ്ങനെ ബീഫ് കഴിക്കുന്നു? എൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യമാണ്, ഞാൻ മറന്നിട്ടില്ല ഇപ്പോഴും. കാരണം അപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ള ഒറ്റ കാര്യമുള്ളൂ, ഞാൻ എന്ത് കഴിക്കണം, ഞാൻ എങ്ങനെ ജീവിക്കണം എന്ന് ചിന്തിക്കേണ്ടത് ഞാനാണ്, ചിന്തിക്കുന്നത് ഞാനാണ്, കഴിക്കുന്നത് ഞാനാണ്. നിന്റെ പ്ലേറ്റിൽ എന്താണോ അത് നീ കഴിക്കുക. എന്റെ പ്ലേറ്റിലേക്ക് നോക്കി നീ ഇത് കഴിക്കരുത് എന്ന് പറയാൻ ഒരു അധികാരവും നിനക്കില്ല.
എടാ എടാ എടാ
സത്യമല്ലേ? അത് നമ്മൾ മലയാളികളായതുകൊണ്ടാ പറയുന്നത്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഉള്ള കാര്യമാണത്.
വിഷ്ണു, ഇത്രയൊക്കെ ഒരു കപ്പലിലുണ്ടെന്ന് ഒരു മനുഷ്യനറിയത്തില്ല കേട്ടോ.
ഉണ്ട്, ഞാൻ അതല്ലേ പറഞ്ഞ, ഉണ്ട്. എന്നോട് നേരിട്ട് ചോദിച്ചവരുണ്ട്. അതിനുശേഷം എനിക്ക് തോന്നുന്നു എല്ലാ കപ്പലിലും കേട്ടോ, ചില കപ്പലില് അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒരു 9 മാസം ഫുൾ കോൺട്രാക്ട് കളിയാക്കലായിരിക്കും. നമ്മളിപ്പോ ഒരു പട്ടിയെ കണ്ടു, ഫിലിപ്പീൻസിൽ നടന്നൊരു സംഭവം, പട്ടി ഇങ്ങനെ പോവാ. അപ്പൊ ഫിലിപ്പീൻസിൽ ഈ പട്ടികളെ കഴിക്കുമല്ലോ. അപ്പൊ എന്റെ കൂടെ ഞാനും ഞങ്ങളൊരു 6 പേര് ഞങ്ങളിങ്ങനെ നടന്നു പോവാ. അപ്പൊ പട്ടി ഇങ്ങനെ പോകുന്നു. അപ്പൊ എന്തോ ഒരു കമന്റ് പറഞ്ഞ കൂട്ടത്തില് ഈ ബീഫ് കഴിക്കുന്ന നീ ഹിന്ദുവായിട്ടുള്ള നീ എന്തിനു ബീഫ് കഴിക്കുന്നു എന്ന് ചോദിച്ച അവൻ തന്നെ മറ്റൊരുത്തനോട് പറയാണ്, ഇവൻ അതിനെയും കഴിക്കും, ഇവൻ പട്ടിയേം കഴിക്കും, പിന്നെ ഇവൻ മറ്റൊരു സംഭവം കൂടെ കഴിക്കും. നമുക്കത് ഒരു ഇന്റർവ്യൂവിൽ പറയാൻ പറ്റുന്ന സംഭവമല്ല. അവൻ അതും തിന്നും എന്ന് പറയുമ്പോ ആലോചിച്ച് നോക്ക്, ഒരു ഇൻസിഡന്റ് നടന്നൊരു 3 മാസം കഴിഞ്ഞിട്ട് ഈ ചോദ്യം എന്നോട് ചോദിച്ച് ഞാൻ അവനോട് തർക്കിച്ച് ഒരു 3 മാസം കഴിഞ്ഞപ്പോഴും അവനത് മറന്നിട്ടില്ല. ഫിലിപ്പീൻസിൽ ഷോർ ലീവ് പോകുന്ന സമയത്ത് പട്ടിയെ കണ്ടപ്പോ അവൻ എന്നോട് പറയുന്നത് ഇവൻ അതും കഴിക്കും. ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കും, എന്നെ കഴിക്കാത്ത എന്തിനാ ഞാൻ കഴിക്കും, നീ എന്ത് ചെയ്യും?
എപ്പോഴെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ അവനോട് പറയണമെന്ന് തോന്നിയിട്ടുണ്ടോ, നിന്റെ തന്തയല്ലടാ എന്റെ തന്തയെന്ന്?
എത്രയോ പ്രാവശ്യം. കാരണം അങ്ങനാണെന്ന് നമ്മൾ പറയുന്ന രീതിയിൽ മാത്രമല്ല, നിങ്ങൾ പറയുന്ന പോലെ ഈ നാട്ടിൽ മാത്രമല്ല ഇത്. നാട്ടിലുള്ള അതേ മനുഷ്യരല്ല ഈ കപ്പലിലേക്ക് കടന്നു വരുന്നത്. ഇവൻ പഠിച്ച്, ഇവൻ കണ്ട്, ഇവൻ വളർന്ന അതേ സ്വഭാവം തന്നെ ആയിരിക്കത്തില്ലേ ഇവൻ ഈ കപ്പലിന് വന്ന് കാണിക്കുന്നേ?
വിഷ്ണു, ഇപ്പോഴും മറ്റ് രാജ്യക്കാര് മറ്റ് മതക്കാര് നമ്മളെ പട്ടികളായിട്ട് കാണുന്ന അവസ്ഥയുണ്ടോ?
ആ തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ യൂറോപ്യൻ രാജ്യങ്ങളായാലും അല്ലെങ്കിൽ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളായാലും ഈ ഇത്രയും വർഷത്തിനിടയിൽ ഒരുപാട് രാജ്യങ്ങൾ പോയി. അവിടെ നമ്മൾ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന ഓരോ രീതിയും വ്യത്യസ്തമാണ്. നമ്മൾ യാത്ര തുടങ്ങുന്നത് മുതൽ യാത്ര അവസാനിക്കുന്നത് വരെ, ഈവൻ കപ്പലിലാണെങ്കിൽ പോലും റഷ്യൻസിന്റെ അടുത്തോ അല്ലെ യൂറോപ്യൻസ് അടുത്തോ അവരുടെ അടുത്തോ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെയാണ്. പക്ഷെ അവരത് പുറത്ത് പറയത്തില്ലെങ്കിലും നമ്മൾ പൊട്ടന്മാരല്ലല്ലോ, നമുക്കത് മനസ്സിലാക്കാം. ഇപ്പൊ ഇത് പറയുമ്പോ പറയും അങ്ങനൊന്നുമല്ല, ഭയങ്കര കൂട്ടാണ്, ഫ്രണ്ട്സ് ആണെന്നൊക്കെ. വെറുതെയാണ്. ഈ ഒരു സാഹചര്യം വരുമ്പോഴേ നമുക്ക് ഇവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്തു വരത്തുള്ളൂ.
അങ്ങനെ വന്നൊരു സാഹചര്യം ഉണ്ടോ?
തീർച്ചയായിട്ടും.
അതേതാണ്?
നമ്മൾ എന്തൊരു തെറ്റ് ചെയ്താലും, നമ്മൾ ചെയ്യുന്ന ജോലിക്കകത്തൊരു മിസ്റ്റേക്ക് വന്നാലും ഇവരാദ്യം പറയുന്ന നാഷണാലിറ്റി is in Indian.
നീ ഒരു ഇന്ത്യക്കാരനാടാ.
ഇവനൊരു ഇന്ത്യൻ ആണ്, ഇവൻ അങ്ങനെ ചെയ്യൂ. വൃത്തിയില്ലാതെ ഒരു സ്ഥലത്തൂടെ നടന്നാൽ അവനൊരു ഇന്ത്യനാണ്. നമ്മൾ കൈകൊണ്ട് വാരി കഴിച്ചാൽ നമ്മളൊരു ഇന്ത്യനാണ്.
എത്ര രാജ്യങ്ങളോളം പോയിട്ടുണ്ട് ഈ കഴിഞ്ഞ നാളുകളിൽ?
ഇപ്പൊ ഞാൻ കണക്കെടുത്താൽ എനിക്കറിയില്ല, പക്ഷെ എനിക്ക് എണ്ണിയിട്ടില്ല ഞാൻ. അതുപോലെ ഞാൻ പോയിട്ടുണ്ട്. ഒരു 10 കൊല്ലത്തിൽ എത്ര ഒരു കപ്പലിൽ കുറഞ്ഞ ഒരു 5 രാജ്യം 6 രാജ്യം വെച്ചിട്ട് നോക്കിയോ ഇവിടൊക്കെ നമുക്ക് പോകാം. ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു അവസരം കിട്ടിയാൽ അത് കളയില്ല. പൈസയോ വിഷയങ്ങളോ കാര്യങ്ങളൊക്കെ രണ്ടാമത്തെ കാര്യം. എനിക്ക് മതിയെന്ന് ഇവിടുന്ന് ഇറങ്ങി ജസ്റ്റ് ഒരു 10 മിനിറ്റ് വാക്ക് ചെയ്താൽ മതി. ആ ഒരു 10 മിനിറ്റിനുള്ളില് ആ രാജ്യത്തിന്റെ ആൾക്കാര്, അവരുടെ ആഹാരം, അവരുടെ ജീവിത രീതി നമ്മളത് കാണുമല്ലേ.
ഈ പോയ രാജ്യങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട രാജ്യം ഏതാ?
ബ്രസീൽ. ബ്രസീൽ.
പറയാൻ കാരണം?
ബ്രസീലിലെ ജനങ്ങൾ അങ്ങനെയാണ്. അവിടെ വേറൊരു ലൈഫാണ് കേട്ടോ. ബ്രസീൽ എന്ന് പറയുന്ന വേറൊരു ലൈഫ് തന്നെ അവിടെ എല്ലാവർക്കും. ബ്രസീൽ എന്ന് പറയുന്ന സംഭവം ബ്രസീലിയൻ അല്ല, ഒരുപാട് രാജ്യങ്ങളിലെ ആൾക്കാർ വന്ന് ഉണ്ടാക്കിയെടുത്തൊരു രാജ്യമാണ് ഈ ബ്രസീൽ. അവിടെ സ്പോർട്സ് ആയാലും മറ്റുള്ള കാര്യങ്ങളായാലും ബ്രസീൽ വേറെ ലെവലാ.